പരമാനന്തമുപദേഷ്ടാരമീശ്വരം വ്യാപകം സർവലോകാനാം കാരണം തം ഭജമ്യഹം. ശങ്കരം ശങ്കരാചാര്യം കേശവം ബാദരായണം സൂത്രഭാഷ്യകൃതൗ വന്ദേ ഭഗവന്തൗ പുനഃ പുനഃ. സദാശിവസമാരംഭം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ബോധാനന്തം ച കല്യാണം മലാനന്തമാത്മജം സച്ചിദാനന്ദമാത്മജം അച്യുതാനന്തഗുരും. Critical Care എന്നതിനെക്കുറിച്ച് നിങ്ങളോട് സംസാരിക്കാനാണ് എന്നെ ക്ഷണിച്ചിട്ടുള്ളത്. എന്നെ ക്ഷണിച്ചവർ പറഞ്ഞത് പരമാവധി അനുഭവമുള്ള കാര്യങ്ങളോട് ചേർത്ത് വച്ച് പറഞ്ഞിട്ട് ബാക്കിയുള്ളത് നോക്കുക എന്നുകൂടിയാണ്. ഇത് കടക്കുന്നതിന് മുമ്പ് രണ്ട് ഉദാഹരണങ്ങളൊന്ന് സൂചിപ്പിച്ചിട്ട് കടക്കാവുന്നതായിരിക്കും. ഒന്ന്, കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധമായ ഹോസ്പിറ്റലുകളിലൊന്ന് ലിറ്റിൽ ഫ്ലവർ ചർച്ച് ഹോസ്പിറ്റൽ. അവിടെ തൊടുപുഴയിൽ നിന്നൊരു cancer patient, multiple myeloma patient, ഒരു നാണപ്പൻ നായരെയും കൊണ്ട് അദ്ദേഹം പല സ്ഥലങ്ങളിലും ചികിത്സിച്ചു. അവിടേക്ക് അമേരിക്കയിൽ നിന്നോ ഇംഗ്ലണ്ടിൽ നിന്നോ ഒരു പുതിയ ഡോക്ടർ എത്തുകയാണ്. വളരെ പ്രസിദ്ധനാണ്, ഒന്ന് ചാർജ് എടുത്തിട്ടേ ഉള്ളൂ. നാണപ്പൻ നായർക്കും കുടുംബത്തിനുമൊക്കെ അദ്ദേഹത്തെ വളരെ സ്വീകാര്യമായി തോന്നിയതുകൊണ്ട് ഓടിയെത്തുകയാണ്. അപ്പോൾ ഡോക്ടറുടെ മുമ്പിൽ വന്നിരുന്നു. പെട്ടെന്ന് ഡോക്ടർ പറഞ്ഞു, ഇത് വളരെ എളുപ്പത്തിൽ മാറാവുന്നതാണ്. ഒരു ഇഞ്ചക്ഷൻ അദ്ദേഹത്തിന് കൊടുത്തു. അല്പനേരം കഴിഞ്ഞപ്പോൾ നാവിൽ ഒരു കുമിള വരുന്നത് പോലെ വളരാൻ തുടങ്ങി. കണ്ടുകൊണ്ടിരുന്ന ഡോക്ടർ പുറകോട്ടൊന്ന് മറിഞ്ഞു വീണു. ആ ഹോസ്പിറ്റലിൽ തന്നെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും ഉണ്ടായിരിക്കെ തിരക്കിൽ ഡോക്ടറെയും കൊണ്ട് അമൃതയിലേക്ക് പറക്കുകയാണ് ചെയ്തത്. പരമാവധി വേഗതയിൽ വണ്ടി പോവുകയാണ് ചെയ്തത്. അവിടെ എത്തിയപ്പോഴേക്ക് ഡോക്ടർ കഴിഞ്ഞിരുന്നു. രണ്ടാമത്തെ ഒരു ഇൻസിഡൻസ് ഇതുപോലൊരു ക്രിട്ടിക്കൽ കെയറിനെ പറ്റിയുള്ളൊരു പ്രസംഗമാണ് കോഴിക്കോട്. ക്രിട്ടിക്കൽ കെയറിന് Ayurveda തന്നെയാണ് സബ്ജക്റ്റ്. ആയുർവേദത്തിലെല്ലാ അതിനും മരുന്നുണ്ട്, പെട്ടെന്നാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നയാൾ താഴേക്ക് വീഴുന്നത്.
അദ്ദേഹം പറഞ്ഞ Ayurveda മരുന്നുകളോ അവിടെ ഇരുന്ന Ayurveda ഡോക്ടർമാരും മറ്റു ഡോക്ടർമാരും കേട്ടുകൊണ്ടിരുന്നവർ പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യുകയോ ഒന്നുമല്ല ചെയ്തത്, നേരെ മോഡേൺ മെഡിസിനിലേക്ക് കൊണ്ടുപോവുക തന്നെയാണ് ചെയ്തത്. അതുകൊണ്ട് ഇത്തരം ഉദാഹരണങ്ങളൊക്കെ ഞാനിതെടുത്ത് കഴിയുമ്പോഴും നിങ്ങളുടെ മുമ്പിലേക്ക് വരാം. അതിനൊരു ഉത്തരമേ ഉള്ളൂ, കൃത്യമായ അരിഷ്ടലക്ഷണങ്ങളോ കൃത്യമായി ആയുസിൻ്റെ അന്തിമോ ആണെങ്കിൽ എന്ത് ചെയ്തിട്ടും കാര്യമുണ്ടാവില്ല, എനിക്കായാലും നിങ്ങൾക്കായാലും. വൈദ്യശാസ്ത്രത്തിന് ചെയ്യാൻ കഴിയുന്നത് അരിഷ്ടലക്ഷണങ്ങൾക്ക് മുമ്പുള്ള കേസുകളിൽ, അരിഷ്ട ആഭാസങ്ങളുള്ള കേസുകളിൽ, ഇന്ന് പലപ്പോഴും കാണുന്ന Critical Care വേണ്ടിവരുന്ന രോഗങ്ങൾ അരിഷ്ട ആഭാസങ്ങളാണ്, അരിഷ്ടമല്ല. പൂർണ്ണമായ അരിഷ്ടലക്ഷണങ്ങളുള്ളത് ഭാഗ്യം കൊണ്ട് ഈശ്വരാധീനം കൊണ്ട് രക്ഷപ്പെടാം. അതിനെയൊന്നും സയൻസായി എണ്ണാൻ പറ്റില്ല. ഒരു മരുന്നെടുത്തു കൊടുത്തു, ആ മരുന്ന് കൊണ്ട് ഒരു രോഗിക്ക് മാറി, പല കാരണങ്ങളാൽ മാറാം, അത് ശാസ്ത്രമല്ല. അതിനെ ശാസ്ത്രമായ Ayurveda അംഗീകരിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം കൃത്യമായി സുശ്രുതവും ചരകവും ഇത് സൂചിപ്പിച്ചിട്ടുണ്ട്. അത്തരം കേസുകൾ എല്ലാ രംഗത്തും ഉണ്ടാകുന്നുണ്ടാവും. പഠിച്ചവരുടെ ഇടയിൽ നിന്നും പഠിക്കാത്തവരുടെ ഇടയിൽ നിന്നുമെല്ലാം ധാരാളം കേസുകൾ. ഏതെങ്കിലും ഒരു മരുന്ന് കൊടുത്തു, രക്ഷപ്പെട്ടു. പിറ്റേ ദിവസം രാവിലെ ആ മരുന്ന് നെറ്റിലൊക്കെ വന്നു, എല്ലാവരും മേടിച്ച് കഴിച്ചു, പ്രയോജനമൊന്നും കിട്ടില്ല. അവയെ ചികിത്സയുടെ ഭാഗത്തിൽ പെടുത്തിക്കൂടാ എന്ന് സുശ്രുതൻ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ചരകത്തിലുമുണ്ട്. അതുകൊണ്ട് അത്തരം കേസുകളല്ല Ayurveda ശാസ്ത്രത്തിൻ്റെ വെളിച്ചത്തിൽ പ്രയോജനപ്പെടുന്നവ. എങ്ങനെ അതിനെ സമീപിക്കാം, ആ രോഗങ്ങളെ എങ്ങനെ സമീപിച്ചിട്ടാണ് റിസൾട്ടുകൾ കിട്ടിയിട്ടുള്ളത്, അങ്ങനെ കുറച്ചെണ്ണം ഒന്ന് അപഗ്രഥിക്കാം, ഒന്നോ രണ്ടോ എണ്ണം. അപ്പോൾ നിങ്ങൾക്കത് ഇൻട്രസ്റ്റ് ആണെന്ന് തോന്നുകയാണെങ്കിൽ കൂടുതൽ ആ വഴിക്ക് അപഗ്രഥിക്കാം. അതിൽ ആദ്യം ശരിക്ക് മസ്തിഷ്കത്തെ ബാധിക്കുന്ന glioma, mixed glioma, glioblastoma, astrocytoma ഇങ്ങനെയുള്ള രോഗികൾ.
തലവേദനയൊക്കെ വന്ന് വളരെ ക്രിട്ടിക്കലായി കിടക്കുന്ന അവസ്ഥയിൽ Ayurveda ത്തിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ചിലത് ഓപ്പറേഷൻ കഴിഞ്ഞ് വീണ്ടും ഗ്രോത്ത് ഉണ്ടായ കേസുകൾ. ഒരു ഓപ്പറേഷൻ കഴിഞ്ഞു, ഗ്രോത്തായി, ആദ്യത്തത് കഴിഞ്ഞ് കീമോതെറാപ്പിയൊക്കെ എടുത്തു, റേഡിയേഷനൊക്കെ കഴിഞ്ഞു, ഇനി ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിരുന്നു, ഉണ്ടായി. ചെന്നോ പറഞ്ഞു ഇപ്പോൾ അതൊന്നും ചെയ്യാവുന്ന അവസ്ഥയിലല്ല. അങ്ങനെ വരുന്ന കേസുകൾ ഒക്കെ ചെയ്യാൻ പറ്റുമോ? ജീവിച്ചിരിക്കുന്ന പേരുകളാണ് ബിജു മാവേലിക്കര, ജ്യോതി കായംകുളം, ഡോക്ടർ ചന്ദ്രശേഖരൻ തിരുവനന്തപുരം, ബെഞ്ചമിൻ മാത്യു. ഇവരെല്ലാം ജീവിച്ചിരിക്കുന്നവരാണ്, ഇന്നുള്ളവരാണ്. അവരുടെ ലക്ഷണങ്ങൾ കണ്ടത് അഗ്നിമാന്ദ്യം, മലബന്ധം, ഏമ്പക്കം, പുളിച്ചു തികട്ടൽ, തലവേദന, ഡീസൽ പോലുള്ള വസ്തുക്കളുടെ മണം തോന്നുക, വെറുതെ തോന്നുക, മൂക്കടപ്പ്, കോപം, ഉറക്കമില്ലായ്മ, കണ്ണിൽ തടങ്ങളിലും കണ്ണിലും നീര്, ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് ശേഷിക്കുറവ്, പുകഞ്ഞ് കത്തുന്നത് പോലെയും തികട്ടി വരുന്നത് പോലെയും തോന്നുക. ഇത്രയാണ് അവർ എഴുതിയ കൃത്യമായി അതിന് കൊടുത്ത റെക്കോർഡ് ഫോം, മെഡിക്കൽ റെക്കോർഡ് ഫോമിൽ ഇവരിൽ പലരും എഴുതി വെച്ചതിൻ്റെ ഒരു സംയുക്ത രൂപമാണ് ഞാനീ പറഞ്ഞത്. ഇപ്പോൾ ലക്ഷണമൊക്കെ കണ്ടപ്പോൾ അപാനൻ അധികമായി ദുഷിച്ചിട്ട് പ്രാണൻ, വ്യാനൻ, ഉദാനൻ, സമാനൻ എന്നിവയെ ദുഷിപ്പിച്ച് കഫവും പിത്തവും ദുഷിച്ച് രക്തദോഷമുണ്ടാകുന്നതായിട്ടാണ് തോന്നിയത്. ആ തോന്നലനുസരിച്ച് വർദ്ധമാനമായ ദോഷം വ്യാനൻ്റെ പ്രേരണ കൊണ്ട് ഊർധ്വമാർഗത്തിൽ ശിരസിനെ പ്രാപിച്ച് മസ്തിഷ്കത്തിൻ്റെ ആവരണകലകളിൽ മാംസാങ്കുരങ്ങൾ ഉണ്ടാക്കുന്നു എന്ന അസംഷനിലാണ് രോഗിയെ നോക്കിയത്. അപ്പോൾ അർശോരോഗത്തിൻ്റെ ചികിത്സ ചെയ്യേണ്ട കാര്യമേ ഉള്ളൂ എന്ന് നിങ്ങൾ പഠിച്ചവരായതുകൊണ്ട് മനസ്സിലായി കാണും. വേറെ കൂടുതൽ കഷ്ടപ്പാടൊന്നും ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ കേസ് ക്രിട്ടിക്കൽ അല്ലാതാകുക. പല കേസും നമ്മൾ പഠിച്ചു വരുമ്പോൾ Ayurveda ത്തിൻ്റെ ഭാഷയിൽ ക്രിട്ടിക്കലല്ല.